യേശുവേ നന്ദി, യേശുവേ ആരാധന. ഈ പ്രഭാതത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായി നിങ്ങളുടെ ജീവിതത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വാഗ്ദത്ത വചനം വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അൻപത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്. കുഴിയുടെ അടിയിൽ നിന്ന് കർത്താവെ, ഞാൻ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. സഹായത്തിനായുള്ള എൻ്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുത് എന്ന എൻ്റെ യാചന അവിടുന്ന് കേട്ടു. ഞാൻ നിലവിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു. ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ നോക്കിയേ, അതായത് അത്രമാത്രം ഡെസ്പറേറ്റ് സിറ്റുവേഷനിൽ നിന്നും ഞാൻ കർത്താവിനെ വിളിക്കുക, നാമം വിളിക്കുക, വിളിച്ചപേക്ഷിച്ചു സഹായത്തിന് വേണ്ടിയാ. അത്രമാത്രം ആഴപ്പെട്ട ഒരവസ്ഥയാണ്. അവിടെ നിന്ന് എന്നെ ആർക്കും രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് തോന്നി. എന്നിട്ട് എൻ്റെ കർത്താവിൻ്റെ ഞാൻ പറഞ്ഞു, ദൈവമേ, നീ എൻ്റെ നിലവിളി കേൾക്കണം, ചെവി അടയ്ക്കരുത്. അങ്ങനെ ഞാൻ കരഞ്ഞപ്പോൾ, അങ്ങനെ ഞാൻ യാചിച്ചപ്പോൾ വചനം പറയുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ നിലവിളിച്ചപ്പോൾ പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, അവിടുന്ന് എൻ്റെ അടുത്തു വന്നു. അതിനുശേഷം എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. പ്രിയമുള്ള സഹോദരി സഹോദരന്മാര്, ഇങ്ങനെ ഹൃദയം നുറങ്ങി വേദനയോടെ പ്രാർത്ഥിക്കുമ്പോൾ, അപ്പുറമാട്ടും ഞാൻ എൻ്റെ കർത്താവിനെ ആശ്രയിക്കുമ്പോൾ, ഈ ലോകത്തിൽ ആർക്കും എന്നെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ എൻ്റെ കരങ്ങൾ ഉയർത്തുമ്പോൾ, ഇതാ ഇന്നത്തെ വചനം പറയുന്നു, എത്രമാത്രം ആഴപ്പെട്ട അഗാധമായ ബന്ധനത്തിലോ തകർച്ചയിലോ ഏതവസ്ഥയിലാണെങ്കിലും നീ നിന്റെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുമ്പോൾ, നിന്റെ കണ്ണുകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ, നിന്റെ ഹൃദയത്തിന്റെ ഭാരം ദൈവത്തെ സമർപ്പിക്കുമ്പോൾ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുക മാത്രമല്ല, നിന്റെ അരികിൽ വന്നുകൊണ്ട് നിന്നോട് ചേർന്ന് നിന്നുകൊണ്ട് നിന്നെ ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവ് പറയും, ഭയപ്പെടേണ്ട. എന്തെന്നാൽ എൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ കർത്താവ് കാണുന്നു, ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ദൈവം വിദൂരത്തിലുള്ള ദൈവമല്ല, കൂടെയുള്ള ദൈവമാണ്. ദൈവം ക്രിസ്മസിലൂടെ ഇമ്മാനുവലായത് ഇതിനു വേണ്ടിയാ. എനിക്ക് ദുഃഖവും വേദനയും പ്രയാസങ്ങളും ആർക്കും രക്ഷിക്കാൻ പറ്റാത്തൊരു ബന്ധനത്തോടെ കുഴിയുടെ ആഴത്തിൽ ഞാനാകുമ്പോൾ, ഞാൻ വിളിക്കുമ്പോൾ കർത്താവ് എന്നോട് കൂടെ ഉണ്ടാകും. കൂടെ ഉണ്ടാകുക മാത്രമല്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തുറന്നു വയ്ക്കും. എന്നിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടും. അതാണ് പ്രിയമുള്ളവരെ, എൻ്റെ കാര്യത്തിൽ കർത്താവ് ഇടപെടും. ഇത് വലിയ സത്യത്തിലേക്ക് നമ്മെ നയിക്കും. സഹനത്തിലും തകരാത്ത ഒരു വിശ്വാസം.
പ്രതീക്ഷ കൈവിടാത്തൊരു ഹൃദയം നമുക്കുണ്ടാക്കണം. ഈ ഒരു അവസ്ഥ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ വചനം. എങ്കിൽ പ്രിയമുള്ളവരെ, ടെൻഷൻ നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്നും ആത്മവിശ്വാസത്തിലേക്കൊരു മാറ്റമാണ് എന്നിൽ സംഭവിക്കുന്നത്. പ്രാർത്ഥന കേട്ട് വിടുവിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെ. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടേതായ എല്ലാ നിയോഗങ്ങളും, ഞാനിന്ന് അനുഭവിക്കുന്ന ചില ബന്ധനങ്ങൾ, തകർച്ചകൾ, ചില അടിമത്തങ്ങൾ, ചില ആസക്തികളൊക്കെ ഉണ്ടാവും. അതിനെ ഓർത്തൻ ഭാരപ്പെടും. ഒന്നും ചിന്തിക്കേണ്ട, അതെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. ഈ വാഗ്ദത്ത പെട്ടകത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. വലിയ അനുരഞ്ജനത്തിൻ്റെ, വലിയ സ്നേഹത്തിൻ്റെ ഒന്നിലേക്ക് താ മാറ്റപ്പെടട്ടെ. ഏതവസ്ഥയിൽ നിന്നും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇതാ നിയമം സമർപ്പിച്ചു, അച്ഛൻ അൾത്താരയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.